Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതും നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന പൂവമ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ ചൂടിന് നല്ലൊരു ആശ്വാസം പകരാനും അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റാൻ പറ്റുന്ന ഒരു കിടിലൻ ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. അപ്പോൾ ഇപ്പോൾ നോമ്പായത് കൊണ്ട് മിക്കവാറും എല്ലാ വീട്ടിലും ഈന്തപ്പഴം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ പൂവമ്പഴത്തിന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മധുരം കഴിക്കാത്തവരാണെങ്കിൽ ചേർക്കണമെന്നില്ല. പൂവമ്പഴത്തിനും ഈന്തപ്പഴത്തിനൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഹോർലിക്സ് പൊടിയാണ്. 2 പാക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ നല്ല തണുത്ത പാല് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ പൂവമ്പഴം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഈന്തപ്പഴം കൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ച ജ്യൂസിലേക്ക് ഈ രണ്ടും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇതിന്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർക്ക് ഈ പൂവമ്പഴത്തിന്റെ ഓവർ ടേസ്റ്റ് ഇങ്ങനെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വാനില എസൻസും കൂടി ചേർത്താലുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ജ്യൂസിന് നല്ലൊരു ഐസ്ക്രീമിന്റെ എല്ലാം ആ ഒരു ഫ്ലേവർ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ അടിക്കുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ ഏലക്കായ കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ച് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചൂട് സമയത്തെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.